ടീനേജ് പ്രായത്തിലുള്ള കൗമാരക്കാരായ എന്റെ കുഞ്ഞനുജന്മാരോടും അനുജത്തിമാരോടുമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ജീവിതത്തിലെ ഏറ്റവും ശക്തിയുള്ള പവർഫുള്ളായ ഒരു കാലഘട്ടമാണ് കൗമാര കാലഘട്ടം. ബാല്യകാലമോ യൗവനകാലമോ വാർദ്ധക്യമോ ഒന്നും അതിന് പകരമായില്ല. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വപ്ന സമാനമായ ഒരു യാത്ര നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് പ്രായത്തിലുള്ളവരും ഈ കൗമാര കാലഘട്ടത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് ആഗ്രഹിക്കും. ഞാനും ആഗ്രഹിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ കഴിയുന്ന, ഇത്രമാത്രം മനോഹരമാക്കാൻ കഴിയുന്ന വേറൊരു കാലഘട്ടം ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവ് നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്നത് ആസ്വദിച്ച് തന്നെ മുന്നേറുക, അടിച്ചു പൊളിച്ച് മുമ്പോട്ട് പോവുക. ഈ സമയമാണ് സ്വപ്നങ്ങൾ നെയ്യേണ്ട കാലഘട്ടം, ആ സ്വപ്നങ്ങളിലേക്ക് ചുവട് വെക്കേണ്ട കാലഘട്ടം. അതുകൊണ്ട് നിരർത്ഥമായ ഒരു അർത്ഥവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയങ്ങൾ ചെലവഴിക്കരുത്, നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യരുത്. മറിച്ച് ഏറ്റവും അർത്ഥവത്തായ കാല ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സമയം മാറ്റിവെക്കുക. നിങ്ങൾ സ്വപ്നത്തിലെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാലയളവുകൾ ഒരിക്കലും നിങ്ങൾ ക്രൂരന് കൊടുക്കരുത്. നിങ്ങളുടെ ജീവിതം ശത്രുവിന് നിങ്ങൾ അടിയറവ് വെക്കരുത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് പലരുടെയും ജീവിതം തകരുന്നത്. ലഹരിയുടെ പിടിയിൽപ്പെട്ട്, തെറ്റായ ബന്ധങ്ങളുടെ പിടിയിൽപ്പെട്ട്, അങ്ങനെ തകർന്ന് തരിപ്പണമായ നിരവധി കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ ഓർത്ത് വേദനപ്പെടുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടാൻ പാടില്ല. ഈ ഒരു കാലഘട്ടം ഒരു സ്ട്രഗിൾ കാലഘട്ടമായിട്ട് പറയാറുണ്ട്, ഒരു സംഘർഷഭരിതമായൊരു കാലഘട്ടം. അത് ഒരു ലോകത്തിന്റെ തത്വത്തിൽ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ ശാരീരിക ഘടനയിലാണെങ്കിലും മാനസിക മേഖലയിലായാലും നമുക്ക് മാറ്റങ്ങൾ വരുന്നൊരു കാലഘട്ടമാണ്. ആൺകുട്ടികളുടെ ആണെങ്കിൽ ശബ്ദങ്ങളൊക്കെ മാറി തുടങ്ങുന്ന ഒരു സമയം, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ശരീരഘടനയിലുണ്ടാകുന്ന ബയോളജിക്കൽ വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിലാണ്. ഇനി ചെറിയ കുട്ടികളോട് കൂടെ അവരെ കൂട്ടത്തില്ല. ചെറിയ കുട്ടിയാണെന്ന് നിങ്ങളെ അംഗീകരിക്കില്ല. എന്നാൽ നിങ്ങൾ വലിയവരാണോ അങ്ങനെ അംഗീകരിക്കത്തില്ല. അപ്പം ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഈ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരു ബാല്യകാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഹീറോ നമ്മുടെ പപ്പയാണ്, നമ്മുടെ മമ്മിയാണ്, നമ്മുടെ കൂടപ്പുറപ്പാണ്. പക്ഷേ ഈ കൗമാര കാലഘട്ടത്തിൽ പതിയെ അത് നമ്മുടെ ഫ്രണ്ട്സിലേക്ക്, നമ്മുടെ ചങ്ക് സുഹൃത്തുക്കളിലേക്ക് വഴിമാറുകയാണ്. പിന്നെ അവരാണ് നമ്മുടെ ജീവിതത്തിലെ ഹീറോ. അപ്പൊ ആ സമയത്ത് നമ്മിലേക്ക് ഇട്ടുതരുന്ന കാഴ്ചപ്പാടുകൾ നമ്മളെ ഒരുപാട് സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ഫ്രണ്ട്സും it should be selective. വളരെ സെലക്റ്റീവായിട്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ.
ഈ ഒരു കാലഘട്ടം ലോകത്തിന്റെ ദൃഷ്ടിയിൽ സംഘർഷഭരിതമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ബിബ്ലിക്കൽ അനുസരിച്ച് ബൈബിൾ ത്തിന്റെ ബൈബിളിന്റെ ബേസിൽ അതൊരു ടെസ്റ്റിംഗ് ടൈമാണ്. ടെസ്റ്റിംഗ് ടൈമാണ് നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്ത് ജയിക്കാനുള്ളൊരു കാലഘട്ടം. കാരണം ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും തകർക്കാൻ വേണ്ടിയല്ല, പാസ്സാകാൻ വേണ്ടിയാണ്. നമ്മൾ പരീക്ഷയിൽ പാസ്സായാൽ മാത്രമേ നമുക്ക് പ്രൊമോഷൻ ഉള്ളൂ, പരീക്ഷയിൽ പാസ്സായാൽ മാത്രമേ നമുക്ക് വിജയമുള്ളൂ. ഇപ്പൊ നിങ്ങൾ ആയിരം തെറ്റുകൾ ചെയ്തു, ആയിരം തെറ്റുകൾ ചെയ്ത ശേഷവും ദൈവത്തിന്റെ അടുക്കൽ വന്നിട്ട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം ക്ഷമിക്കും. കാരണം ദൈവം ക്ഷമിക്കുന്നവനാണ്. എന്നാൽ നമ്മുടെ മുമ്പിൽ ഈ പ്രലോഭനങ്ങൾ ഒരിക്കലും പാപമല്ല. പ്രലോഭനങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നത് പ്രലോഭനങ്ങളെ അതിജീവിക്കാനാണ്. അങ്ങനെ ഓരോ പ്രലോഭനങ്ങളും നമ്മൾ അതിജീവിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കരുത്തരായി മാറുകയാണ്, കൂടുതൽ ശക്തരായിട്ട് മാറുകയാണ്. എന്നാൽ നമ്മൾ ഉയർന്നു വരുന്നൊരു സമയത്ത് നമ്മൾ ആ ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോയാൽ we will be back, നമ്മൾ പുറകിലോട്ട് പോകും, പിന്നെ നമ്മൾ ഒന്നേം തുടങ്ങണം. അപ്പൊ അതുകൊണ്ട് തന്നെ മുമ്പിൽ വരുന്ന പ്രലോഭനങ്ങൾ it is A test എന്ന രീതിക്ക് തന്നെ കണക്കാക്കിക്കൊണ്ട് അതിൽ പാസ്സായി കയറി വരാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുകയാണ്. വേദപുസ്തക ചരിത്രത്തിലും ലോക ചരിത്രത്തിലും ഒക്കെ ഈ ഒരു കൗമാര കൗമാര കാലഘട്ടത്തിൽ തകർന്ന ഒരുപാട് ദുഃഖ കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അവരാരെയും നമുക്ക് മാതൃകയാക്കാൻ കൊള്ളാത്തത് കൊണ്ട് അവരുടെ ആരുടെയും പേരുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരാമർശിക്കുന്നില്ല. എന്നാൽ ചില ജീവിക്കുന്ന കഥാപാത്രങ്ങൾ, ബൈബിളിലെ ഇന്നും തിളക്കമാർന്ന ചില നക്ഷത്രങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാം. യോസഫ് എന്ന് പറയുന്നൊരു മനുഷ്യൻ, യഥാർത്ഥത്തിൽ പഴയ നിയമ കഥാപാത്രമായി ഇദ്ദേഹം ഈജിപ്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു കരുത്തനായ മനുഷ്യനായിട്ട് മാറുകയുണ്ടായി. പക്ഷെ ഇദ്ദേഹം ഏറിയ കാലഘട്ടങ്ങളിൽ ഒരു അനാഥനെ പോലെ ജീവിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ആകെ ഉണ്ടായ പതിനേഴാമത്തെ വയസ്സ് സ്വപ്നം കണ്ടൊരു മനുഷ്യൻ. ആ സ്വപ്നം എന്ന് പറയുന്നത് പേക്കിനാവുകളായിരുന്നില്ല, സുന്ദരമായ സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളിലേക്ക് പോകാനുള്ള ആർജവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ മുമ്പിലുള്ള പ്രതിസന്ധികൾ ചെറിയ പ്രതിസന്ധികളായിരുന്നില്ല. അദ്ദേഹത്തെ കാരാഗൃഹത്തിലിട്ടു, അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലിട്ടു, ഒരുപാട് പീഡനങ്ങളിലൂടെ കടന്നുപോയി. കൂടപ്പിറപ്പുകളെല്ലാം അവനെ കൊല്ലാം എന്ന് തന്നെ വിചാരിച്ചാണ്. പക്ഷെ എന്നിട്ട് പോലും ഇതൊന്നും കൂടപ്പിറപ്പുകളുടെ ശത്രുതയോ കാരാഗൃഹമോ ഈവൻ പൊട്ടക്കിണറോ അവന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ളൊരു തടസ്സമേ ആയിരുന്നില്ല. മറിച്ച് ആ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള ചവിട്ടുപടികളായിട്ട് ജോസഫ് മാറ്റി. ഈ യഹൂദന്റെ ചരിത്രത്തിൽ, ബൈബിൾ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അതുല്യനായ ഒരു നക്ഷത്രം തന്നെയാണ് ഈ ദാവീദ്. അതുപോലൊരു മഹാരാജാവ് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അപ്പന് വേണ്ടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടായിരുന്നു, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടായിരുന്നു. കിടന്നത് കാട്ടിലാണ്, ആരുമില്ല സഹായിക്കാൻ, ദൈവം മാത്രമേ ഉള്ളൂ തനിക്ക് ആശ്രയം. താൻ അതുകൊണ്ടാണ് ബൈബിളിൽ ഇങ്ങനെ അദ്ദേഹം തന്നെ പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എന്നാൽ ദൈവം എന്നെ ചേർത്തുകൊണ്ടു. ദൈവത്തെ കൂട്ടുപിടിച്ച് ദൈവാശ്രയം കൊണ്ട് സിംഹാസനത്തിൽ എത്തിച്ചേർന്ന മഹാനായൊരു മനുഷ്യനായിരുന്നു ദാവീദ്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ തന്നെ നമുക്ക് വിസ്മരിക്കാനാകാത്ത ഒരു അതുല്യ പ്രതിഭയാണ് ശമുവേൽ എന്ന് പറയും. അദ്ദേഹം ദാൻ മുതൽ ബേർശേബ വരെ വിശ്വസ്തനായ പ്രവാചകനായി അറിയപ്പെട്ടത് അദ്ദേഹത്തിന്റെ ടീനേജ് പ്രായത്തിലാണ്. ഞാൻ മുമ്പേ പറഞ്ഞ ദാവീദ് രാജാവായി തീർന്നത് ടീനേജ് പ്രായത്തിലാണ്, പതിനഞ്ചാമത്തെ വയസ്സിലാണ് അഭിഷേകത്തിന്റെ തൈലം വീണത്. ഈ പറഞ്ഞ ശമുവേലും ടീനേജ് പ്രായത്തിലാണ് അദ്ദേഹത്തെ പ്രവാചകനായിട്ട് ന്യായപാലകനായിട്ട് ദൈവം വിളിച്ചിറക്കിയത്. അദ്ദേഹം കരുത്തനായിരുന്നു. യേശുക്രിസ്തു തന്നെ പന്ത്രണ്ടാമത്തെ വയസ്സ് ടീനേജ് തുടങ്ങുന്ന, നമുക്കറിയാം thirteen fourteen fifteen sixteen seventeen eighteen, ഈ ടീൻ ടീൻ വരുന്ന ആ ഒരു കാലയളവ് തുടങ്ങുന്നത് പന്ത്രണ്ടാം വയസ്സ് മുതലാണ്. ഈ പന്ത്രണ്ടാം വയസ്സിൽ അവിടെ കരുത്തന്മാരായ ആ അവിടുത്തെ മതനേതാക്കളുമായിട്ട് സമ്പാദിക്കത്തക്ക രീതിയിൽ അദ്ദേഹം യേശു പരിപൂർണനായിരുന്നു. അപ്പം ഈ ടീനേജ് പ്രായം എന്ന് പറയുന്നത് നമുക്ക് തച്ചുടച്ച് കളയാൻ, ജീവിതം തച്ചുടച്ച് കളയാനുള്ളൊരു സമയമല്ല, മറിച്ച് പറന്നുയരാനുള്ള, വിജയത്തിലേക്ക് പറന്നുയരാൻ ഉള്ളൊരു സമയമാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ജീവിതത്തിലെ പ്രലോഭനങ്ങൾ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് അതിനെ അതിജീവിക്കാൻ കഴിയുക? അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു മാർഗം ഒറ്റ വാക്കി ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ it is the best gift which you can get. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് ഹോളി സ്പിരിറ്റ് ആണ്. കാര്യം ഇത് കർത്താവ് തന്നെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിൽ അത് വഴി നടത്തിക്കൊള്ളും. ഏതാണ് തെറ്റ്, ഏതാണ് ശരി, ഏതെടുക്കണം, ഏതെടുക്കണ്ട, എങ്ങനെ സ്പർശിക്കണം, എങ്ങനെ അനുവദനീയമല്ല, ഇത് മുഴുവൻ നമുക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഒരു ശക്തിയല്ല, it is A person എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടെ കൂട്ടാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. ആ ഫ്രണ്ട് ഒരിക്കലും നമ്മളെ ചതിക്കില്ല, നമ്മളെ വഴിതെറ്റിച്ച് പോകില്ല. പൗലോസ് പറഞ്ഞ വാക്കുകളുണ്ട്, എനിക്ക് ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കിയാണ് എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഒപ്പം എൻ്റെ യജമാനനാണ്. നമുക്കറിയാം, നമ്മുടെ അമ്മയെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു, കാരണം നമ്മളെ പ്രസവിച്ചത് നമ്മുടെ അമ്മയാണ്. പക്ഷേ പെറ്റമ്മയാണേലും നമ്മൾ പറയുന്ന, അമ്മ പറയുന്ന എല്ലാം നമ്മൾ കേൾക്കാറില്ല. നമ്മുടെ ഗുരുനാഥ ഗുരുനാഥന്മാർ, നമ്മൾ നമുക്ക് ഫേവറേറ്റ് ടീച്ചർ നിങ്ങൾക്കുണ്ടാവും, ഫേവറേറ്റ് അധ്യാപകർ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ എത്രമാത്രം നിങ്ങൾ സ്നേഹിക്കുന്ന അധ്യാപകനാണേലും പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കാറില്ല. പക്ഷെ if you are a slave, നിങ്ങളൊരു അടിമയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും, നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ യജമാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടേ പറ്റൂ. ഈ ചില കാര്യങ്ങൾ നമുക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്നത് ദൈവത്തിന് ബെസ്റ്റ് ആയിരിക്കില്ല. ചിലത് നമുക്ക് നല്ലത് എന്ന് തോന്നുന്നത് പരിശുദ്ധാത്മാവിനെ അത് ഉചിതമാകില്ല. അപ്പൊ ചില കാര്യങ്ങളിൽ ദൈവം നമ്മളെ തടയും, പരിശുദ്ധാത്മാവ് നമ്മളെ സ്റ്റോപ്പ് ചെയ്യും. ആ സമയത്ത് നമുക്ക് മാനസികമായ വിഷമം ഉണ്ടാവും. പക്ഷേ ഹോളി സ്പിരിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അത് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദ ബെസ്റ്റിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ Holy Spirit should be your best friend. പരിശുദ്ധാത്മാവായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തമമായ സുഹൃത്ത്. ടീനേജർ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരു സുന്ദരമായ യാത്ര, ഈ സ്വപ്നസമാനമായ യാത്ര നിങ്ങൾ ആസ്വദിച്ച് മുന്നേറുക with Christ, with the Holy Spirit. God bless you.